ஸ்ரீகாந்துடைய கைது ஒரு பெரிய பேசுபொருளாகிவிட்டது.
ഏയ്, മോൻ്റെ ഫോണ് വരുന്നുണ്ടല്ലോ. ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
ആപ്പാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിരിക്കുന്നു മോനെ.
ആ, പിന്നെ എങ്ങനെയാ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ആ, കച്ചവടം കുഴപ്പമില്ല, ഇങ്ങനെ പോണുണ്ട്.
ആ, മഴയൊക്കെ ആയിട്ടില്ലേ?
ആ, മഴ ഉണ്ട്, നല്ല മഴയായിരുന്നു ഇവിടെ.
ഉം.
കച്ചവടം കുറവ് തന്നെയാണ്, എന്നാലും ഇങ്ങനെ പത്ത് പത്തിൽ പോകുന്നുണ്ട്.
ആ, ഇന്നലെ ആ, സുഖം, സുഖമായിട്ടിരിക്കുന്നു.
മോൻ്റെ വിശേഷം എന്ത്? ആ, വേറെ
ഇന്നലെ ആ ന്യൂസില് മറ്റേ കണ്ടെയ്നർ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ.
ആ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കുറച്ച് കച്ചവടം കുറവ് തന്നെയാണ്.
ആ, അപ്പൊ എല്ലാ മീൻകാർക്കും കച്ചവടമൊക്കെ കുറവായിരിക്കും അല്ലേ?
ആ, അപ്പോൾ പോയിട്ട് മീനൊന്നും ഇല്ലാണ്ട് ഇടയ്ക്ക് തിരിച്ച് പോരും. പിന്നെ തീരെ കച്ചവടം കുറച്ച് കുറവ് തന്നെ, എന്നാലും ഇങ്ങനെ ഇടയ്ക്ക് പോവും, മീനെടുക്ക് പോരും.
ആ. ഉം.
ആ, നിൻ്റെ അവിടുത്തെ വിശേഷം എന്താണ്? ജോലിയൊക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നാ?
ആ, ഡ്യൂട്ടിയിലാണ് ഞാനിപ്പോ.
ആ
ഞാന് ഇപ്പൊ ചെറിയൊരു ബ്രേക്ക് കിട്ടിയപ്പോഴേ വീട്ടിലേക്ക് വിളിച്ചതാ.
ആ
കുഴപ്പമൊന്നുമില്ല, ജോലിയും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഡ്യൂട്ടി കഴിയും. പിന്നെ നേരെ റൂമിൽ പോയിട്ട് ഭക്ഷണം കാര്യങ്ങളും കഴിക്കൽ തന്നെ.
ആ
പിന്നെ അവിടുത്തെ വിശേഷം എന്താ? ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഇവിടെ കുഴപ്പമൊന്നുമില്ല മോനെ.
ഇർഫാൻ ഇർഫാനാക്കൊന്നും കുഴപ്പമില്ലല്ലോ?
ആ, ഒക്കെ സുഖമായിരിക്കുന്നു.
ഉം.
ആ
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, എന്താ പറയും മോനെ?
ഞാന് രണ്ടു മാസം ലീവ് ചോദിച്ചപ്പോ അവര് തന്നു.
ആ, എന്തിനാ രണ്ട് മാസം ലീവ്?
അപ്പൊ അല്ല, നാട്ടിലോട്ട് ലീവിന് വരാൻ വേണ്ടിട്ടേ, മൂന്ന് കൊല്ലായില്ലേ വന്നിട്ട്.
ആ, ലീവ് കിട്ടിയില്ലേ? ആ, ശരി ശരി.
ആ, അപ്പൊ ലീവ് കിട്ടിയപ്പോഴേ ഞാനൊരു ഏഹ്, എന്താ പറയാ, നാളെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് വന്നാലോ നോക്കുക.
ഉം. നാളെ ടിക്കറ്റ് എടുത്ത് വരികേ?
ആ, എന്താ വെച്ചാല് ടിക്കറ്റിന് റേറ്റ് കുറവുണ്ട്. പിന്നെ ലീവിന് പോയ ഒരാൾ ഇന്ന് വന്നു. അപ്പൊ നാളെ തന്നെ എനിക്ക് വേണമെങ്കിൽ വരാം.
ആ
അപ്പോ ഞാൻ ടിക്കറ്റിന് നോക്കിയപ്പോ റേറ്റ് ഭയങ്കര കുറവാ.
ആ,
അപ്പൊ ഇൻഷാല്ല നാളെ ടിക്കറ്റ് എടുത്താലോന്ന് നോക്കണ്.
നാളെ വരുന്ന കാര്യം നീ പെട്ടെന്ന് വിളിച്ച് പറയണ്, ഇത്ര ദിവസം പറഞ്ഞില്ലല്ലോ.
അത് എന്താന്ന് വെച്ചാല് ഇന്ന് നമ്മുടെ ഒരു നാട്ടിൽ പോയി ഒരു ചങ്ങായി ഇന്ന് വന്നു.
ആ
അപ്പൊ നമ്മുടെ മാനേജർ പറഞ്ഞു, നീ നാളെ വേണമെങ്കിൽ ലീവ് സ്റ്റാർട്ട് ആക്കിക്കോ, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞേ.
ആ
അപ്പൊ അതാണ് ഞാൻ ഉടനെ തന്നാ നാളത്തേക്ക് ടിക്കറ്റ് റേറ്റ് ഒക്കെ നോക്കിയപ്പോ കുറവുണ്ട്.
ആ
അപ്പൊ എന്നാ പിന്നെ ഉപ്പാടത്തൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെയൊന്ന് വിളിച്ചതാ.
ആ, എന്നാ പിന്നെ ഞങ്ങള് വിളിക്കാൻ വരണ്ടേ അങ്ങട്?
ഞാൻ ഉപ്പ ഉമ്മയും ഇർഫാനിയും എല്ലാരും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വീട്ടിലോട്ട് വരാമായിരുന്നു. ഇപ്പൊ നാളെ ഇനിയിപ്പോ വണ്ടിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആരെങ്കിലൊക്കെ റെഡി ആവുമോ?
ആ ആ, ഞാൻ ഒരാളോട് വിളിച്ച് പറയട്ടെ. അപ്പോൾ നമ്മുടെ അന്നക്കരയുള്ള ചന്ദ്രേട്ടനുണ്ട്, ആൾക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടേ.
ആ ആ ആ ആ ആ, അപ്പൊ ആള് വരില്ലേ? പിന്നെ വേറെ ഓട്ടോ ഒന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ആ, ആള് വരും. ആൾക്ക് അന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. വിളിച്ച് പറഞ്ഞ ആൾക്ക് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ വിളിച്ച് പറയുകയാണെങ്കിൽ ആള് ഓട്ടത്തിന് പോവില്ല.
പോല.
ശരി. അപ്പോൾ ആ അപ്പം ഇൻഷാ അള്ളാ ഞാനേ നാളത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എപ്പോഴാണ് സമയമെന്ന് നോക്കിയിട്ട് ഞാൻ അതിനനുസരിച്ച് എപ്പോഴാണ് വരേണ്ടതെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം.
പറയാം, അതൊക്കെ റെഡിയാക്കാം ഞാൻ.
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടിയിട്ട് വന്നാൽ മതി എയർപോർട്ടിലേക്ക്.
ആ
അപ്പോൾ അവിടെ നമുക്ക് എല്ലാവരും കൂടിയിട്ട് തിരിച്ചു വരാമല്ലോ.
ആ ശരി ശരി.
ഉം. എന്നാൽ ശരി, എന്നാൽ ഉമ്മാടത്തും ഇർഫാനടുത്തൊക്കെ പറയുന്ന.
ആ ഞാൻ പറയാം, കുഞ്ഞുമ്മോട് ഞാൻ പറയാം.
ഉം. ശരി എന്നാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. ഉം. ഞാൻ അവളോട് ചെന്നിട്ട് പറയട്ടെ. ദേ എവിടെ? അതേ,
എന്തേ?
നാളെ ഒന്ന് ഒരുങ്ങിട്ടാ നീ. നമുക്ക് മൂന്നാളും കൂടെ നെടുമ്പാശ്ശേരിക്കൊന്ന് പോണം.
ബസ്സായിരിക്കാ? എന്തിനാ നമ്മൾ അങ്ങോട്ട് പോണ?
മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ മോൻ വരികയാണ് ഷെഫീക്ക്. എന്താ നീ
മോൻ വിളിക്കാൻ, മോൻ വരുന്നതിന് നാലര വരുന്നത്, നിങ്ങൾ പോയി വിളിച്ചിട്ട് വാ.
നീ എന്തൊരു പുച്ഛമായിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്നു?
എനിക്കൊന്നും പുച്ഛമൊന്നുമില്ല. നിങ്ങളെ മോൻ വരുന്നതിന് നിങ്ങൾക്കല്ലേ സന്തോഷം, എനിക്കെന്താ സന്തോഷം?
എന്തേ, നമ്മുടെ മോനല്ലേ?
നമ്മളെ മോനെന്ന് നമ്മളെ മോനാണെന്ന് നിങ്ങൾ പറയണില്ലേ?
എനിക്കെന്താ
നിങ്ങളെ മോനക്കൊന്നും തോന്നിയില്ലല്ലോ.
എന്ത് തോന്നാണ്ട്? എനിക്ക് വിളിച്ച് പറഞ്ഞില്ലേ?
നിങ്ങളെ മോൻ പോകുമ്പോഴൊക്കെ അതിന്റെ മുന്നൊക്കെ എന്നെ എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടൊക്കെയാണ് മോൻ പോയത്. ആ മോൻ വരുമ്പോ എനിക്ക് വലിയ സന്തോഷമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
ഈ പഴയ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അവൻ വരുമ്പോ എനിക്കൊരു സന്തോഷം തന്നെയാ, എനിക്ക് സന്തോഷം ഉണ്ടാവില്ല.
അങ്ങക്ക് സന്തോഷം ഉണ്ടാവും, എനിക്ക് സന്തോഷമില്ല. ഇതിനാണ് പോകുന്നത് പ്ലാസ്റ്റിക് എന്തോ വിചാരിച്ചു ഭയങ്കര സന്തോഷം, സന്തോഷിച്ചു പോയി.
അപ്പൊ അവൻ വരുന്ന എനിക്ക് സന്തോഷമില്ല.
എനിക്ക് സന്തോഷമൊക്കെ തന്നെ. പിന്നെ നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങളെ മോൻ വരണ്ടേ?
അപ്പൊ ആ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കും.
നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങളെ മോൻ വരുന്നതിന് എനിക്കെന്താ കുഴപ്പം? നമുക്ക് എന്താണ് എന്താ നാളെ ഇറങ്ങിപ്പോവാൻ നമ്മൾ ഇറങ്ങിപ്പോണം. നിങ്ങളെ മോനിക്കും നിങ്ങൾക്കും തന്നെയല്ലേ?
ഇന്ന് കണ്ടാലും നാളെ കാണില്ല. എന്നിട്ട് എനിക്ക് ആ ദേഷ്യം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാണ് ഇപ്പോഴും.
അതെ, അത്രമാത്രം എന്നെ പറഞ്ഞു കൂട്ടിയിട്ടാ പോയിക്കണു, എനിക്കറിയാം.
ഈ സ്വന്തം ഉമ്മാനെ പോലെ തന്നെയല്ലേ അവൻ സ്നേഹിക്കണത്. ബുദ്ധിയില്ലാ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ട് അത് മനസ്സിലുകൊണ്ട് നടക്കുന്ന ഇപ്പൊ.
അതെ, ഞാൻ സ്വന്തം മോനെ പോലെ തന്നെ അവനെയും കണ്ടത്. അത്ര ചെറുപ്പത്തിൽ നമ്മൾ വന്നു കയറിയതല്ലേ. മോൻ വലുതായപ്പോഴേ മോന്റെ ഓരോരുത്തരെ വാക്ക് കേട്ടിട്ടേ എന്നെ രണ്ടാം തരം ഉമ്മയായിട്ട് തന്നെ നിങ്ങളെ മോൻ കണ്ടിട്ടുള്ളൂ. സ്വന്തം ഉമ്മയായിട്ട് കണ്ടിട്ടില്ല. സ്വന്തം ഉമ്മാനെ പോലെ ഒരുപാട് തന്നെ സ്നേഹിച്ചിട്ടുണ്ട്.
അത് നാട്ടില് വല്ല പിള്ളേരും അവരുടെ കൂട്ടുകാരന്മാരും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
ആ അപ്പൊ അവ എന്നെ വേദനിപ്പിച്ചത് എന്റെ മനസ്സിൽ പോണില്ല. അത് കുഴപ്പമൊന്നുമില്ല. എന്നാ വരണ്ടെങ്കി വരാ, എനിക്ക് വലിയ ഇതൊന്നും ഞാൻ എന്തിനാ കാണിക്കണേ?
എന്ത് വരണ്ടെങ്കിൽ വരണം, വരണം, വരണ്ടെങ്കിൽ വരാന്നല്ല, വരണം.
വരികയാണെങ്കിൽ
ശരി, പുലർച്ചെ ആകുമ്പോ വിളിച്ചു പറയൂ, മോളെയും നിന്നെയും ഞാൻ കൊണ്ടുപോകാൻ കൊണ്ടുവരാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എവിടേക്ക് മോളെയും കൊണ്ട് പോണ കാര്യങ്ങൾ പറയണേ? എന്താ തന്നെ താ വരാൻ അറിയില്ല? നമ്മൾ പോണില്ലേ? പിന്നെ ആ കുട്ടീനെ കൊണ്ട് പോണ, അവളെ ഒന്നും കൊണ്ടുപോണ്ട.
എന്തടി നീ പറയണേ? സ്വന്തം ഇക്കല്ലേ, അവളെയും കൂട്ടി കൊണ്ടുവരാൻ പറഞ്ഞല്ലേ?
നിങ്ങളെന്താ പറയണ? അവൾക്ക് സ്കൂളുള്ളതല്ലേ? സ്കൂൾ കളഞ്ഞിട്ട് കൊണ്ടുപോണ?
സ്കൂൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കട്ടാക്കിട്ട് പോകന്നെ.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും കട്ടാക്കാൻ പറ്റൂല.
അല്ലെ രണ്ട് ദിവസം കട്ടാക്കുക, അത്ര തന്നെ കാര്യം കഴിഞ്ഞില്ലേ?
വേണ്ട, അവളൊന്നും വേണ്ട.
അവളെ ഒന്നും കൊണ്ടുപോകണ്ട. അവള് വണ്ടിയിലിരുന്ന ഛർദിക്കും.
അവളെ പ്രത്യേകിച്ചും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
അവള് വണ്ടിയിലിരുന്ന ഛർദിക്കുന്നത് നിങ്ങളൊന്നും മനസ്സിലാകാത്തത്.
അത് നീ പറയണ്ടാവുന്നു വണ്ടീനെ ശ്രദ്ധിക്കുന്നു, ഞാനല്ല കൊണ്ടുപോകണത്.
അന്നാ അവളെ ഒന്നും കൊണ്ടുപോകില്ല.
ആ ഞാൻ കൊണ്ടുപോകും, നീ വന്നില്ലെങ്കിൽ നിന്നെ അവളിനെ ഞാൻ കൊണ്ടുപോകും.
ഇപ്പൊ എന്നാലും എന്തെങ്കിലും പറഞ്ഞാലൊന്നും മനസ്സിലാകാത്തത്. അവൾക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെ അല്ലേ വരാൻ പോണ. അതിനിപ്പോ അവള് അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ഇരുന്ന് ഇങ്ങോട്ടും വന്നിട്ട് അതിലെന്താ ഉള്ളത്? വണ്ടിയിലിരുന്ന് കുട്ടിക്ക് വയ്യാണ്ടാവും. ആ നേരം അത് സ്കൂളിൽ പോയി പരീക്ഷ ചെയ്തിട്ടെ.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, അവൻ വന്നിട്ട് ഇതുപോലെ ഒന്നും നീ പറയുക, അവന്റെ മുന്നാലെ കാണിക്കുകയും ചെയ്യരുത്. അതെന്നെ എനിക്ക് പറയാനുള്ളൂ.
അവൻ വന്നിട്ട് ഞാൻ എന്തിട്ട് കാണിക്കണേ? നിങ്ങളെ മോൻ വന്നിട്ട് ഞാൻ എന്താ കാണിക്കണേ? എൻ്റെ മോനെ പോലെ തന്നെ ഞാൻ അവനെ സ്നേഹിച്ചത്. പക്ഷെ നിങ്ങളെ മോൻ
നീ എന്നെ ഇനിയിപ്പോ ആ ആ പെണ്ണിനെയും കൂടെ പറഞ്ഞിട്ട് നീ എന്നെ വടക്കാക്കുള്ളൂ. ഓരോന്ന് പറഞ്ഞിട്ട് ചെയ്തോ.
ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ മോൻ വലുതല്ലേ, എപ്പോഴും അങ്ങനെ തന്നെയല്ലേ. നിങ്ങളെ മക്കളെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം.
അപ്പൊ അതിന്റെ ചാർജർ ഉണ്ടാ?
ആ മോൻ ഭക്ഷണം കഴിച്ചില്ലേ?
ആ ഭക്ഷണം കഴിച്ചു. ഇതിന്റെ ചാർജർ കിട്ടിയില്ല. ഞാൻ ഇവിടെ എങ്ങാനും ഉണ്ടോ നോക്കായിരുന്നു.
ആ നോക്കട്ടെ.
അന്ന് ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ. ആ അത് മതി.
ആ എന്നാ
അല്ലിപ്പ ഇന്നലെ കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കണ്ടേ?
ആ അത് പൊട്ടിക്കണം.
ആ എന്നാ ഉപ്പ ഉമ്മാനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വായോ, നമുക്ക് ആ പെട്ടിയെ പൊട്ടിക്കാം.
അത് കുഴപ്പമില്ല, നിങ്ങൾ പൊട്ടിച്ചോ, ഞാൻ വരാം.
ആ ഉമ്മാനെ കൂട്ടിയിട്ട് വായോ.
ആ ഇത് പൊട്ടിച്ചാ?
ആ അത് പൊട്ടിച്ചു. ഇതില് സാധനങ്ങൾ കൊറേ ഉണ്ട്.
ആ
അപ്പൊ ഉമ്മാക്കും ഉപ്പാക്കുള്ള എല്ലാ സാധനങ്ങളും കൊടുന്നിട്ടുണ്ട്. ഇത് ഉപ്പ ഞാൻ ഉമ്മാക്ക് വാങ്ങിച്ചതാ ഹാൻഡ് ബാഗ്.
ആ നല്ല ബാഗാ.
ഇത് ഇർപ്പാനാക്ക് വാങ്ങിയതാ, സ്കൂളിലേക്കോ അങ്ങനെയൊക്കെ പോകുമ്പോ ഉപയോഗിക്കാൻ വേണ്ടിട്ടേ.
ആ
പിന്നെ ഒരു ബാഗും കൂടി ഉണ്ട്, ഇർപ്പാനാക്ക് വാങ്ങിയതാ.
രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ഉം.
നല്ല ബാഗാ, കൊളുത്തിടണ ബാഗ്. ഇതൊക്കെ ലേഡീസിന്റെ ആണല്ലോ, ഉപ്പാക്കുള്ളതൊന്നും കൊണ്ടുവന്നില്ല അപ്പൊ?
ഇല്ല, ഈ പെട്ടിയിലൊക്കെ ലോഷനും ക്രീമും അങ്ങനത്തെ ഐറ്റംസുകളാ.
ആ
ഉപ്പാക്കുള്ളതൊക്കെ ആ പെട്ടിയിലാന്ന് തോന്നുന്നുണ്ട്.
അതെ.
ഉം.
ആ
ഇതേ ഇത് ഉമ്മാക്ക് ഞാനൊരു പർദ്ദ വാങ്ങിയതാ അവിടെ നിന്ന്.
ആ
ഇത് ഉപ്പ കൊടുത്തോ?
ആ ആ നല്ല രസമുണ്ട് കേട്ടോ ഭർത്താ. നീ എന്നെ കൊണ്ട് കൊടുത്താ മതി ഉമ്മാക്ക്.
ഞാനല്ല, ഉപ്പ കൊടുത്തോ.
വേണ്ട, നീ ആകുമ്പോ കുഴപ്പമില്ല, നീ കൊണ്ട് കൊടുത്തോ,
ഞാൻ കൊടുക്കുമ്പോ എന്തെങ്കിലും പറയോ?
ഒന്നും പറയില്ല, മോൻ കൊടുത്താ മതി.
ഉം.
ഉമ്മാ, ഈ പർദ്ദ കണ്ടിട്ട് ഉമ്മാക്ക് ഇഷ്ടമാണാവോ? ഉമ്മാ, ഇത് ഞാൻ ഉമ്മാക്ക് വരുമ്പോഴേ പർദ്ദ വാങ്ങിട്ട് വന്നതാ. അത് ഉമ്മാക്ക് കൊള്ളുവെന്നറിയില്ല, സൈസ് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ അവിടുന്ന് വരുമ്പോ വാങ്ങിട്ട് വന്നതാ ഉമ്മാക്ക്. നോക്കി നോക്കിയേ,
ഇതെന്താ അത്?
നല്ല പർദ്ദയാണല്ലോ ഉമ്മ. എക്സ്പ്രഷൻ നോക്ക്, ചൂടാവ്.
പർദ്ദ തരുമ്പോ നമ്മള് ഒന്ന്
ഉമ്മ, അത് ഞാൻ ഉമ്മാക്ക് വാങ്ങിയ പർദ്ദയാ. ദുബായിന്ന് വരുമ്പോഴേ ഉമ്മാക്ക് സൈസും കാര്യങ്ങളൊന്നും അറിയില്ല, ഇഷ്ടപ്പെടുമൊന്നും അറിയില്ല. അവിടെ കണ്ടപ്പോ നല്ലത് നോക്കിയിട്ട് ഉമ്മാക്ക് ഒരെണ്ണം വാങ്ങി.
ഞാൻ നിന്നോട് പർദ്ദയൊന്നും വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞില്ലല്ലോ. എന്തുട്ട് പർദ്ദയത്?
ഇല്ലമ്മ, ഉമ്മാക്ക് പർദ്ദകളൊന്നും അങ്ങനെ ഇല്ലല്ലോ. ഞാൻ ഉപ്പാക്കും കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഉപ്പാക്ക് കുഴപ്പമില്ല, അതൊക്കെ കൊടുത്ത് വേറെ പെട്ടിയിലും ഉണ്ട്. ഉമ്മാക്ക് പർദ്ദയൊന്നും വേറെ ഇല്ലാത്ത കാരണം ഞാൻ അങ്ങനെ വാങ്ങിയതാ. വലിയ സൈസ് നോക്കിയിട്ട് തന്നെ വാങ്ങിയേ. ഇനി നോക്കി തയ്പ്പിക്കുകയാണെങ്കിലും കുഴപ്പമില്ല.
എന്തുട്ട് എന്തുട്ട് പർദ്ദ മോനത്? അത് ഹിന്ദിക്കാരൊക്കെ കൊണ്ടുവരും. എന്തിനാ ഈ അവിടുന്ന് ചുമന്ന് കൊണ്ടുവന്നിട്ട് ഉമ്മാക്കൊരു പർദ്ദ പറഞ്ഞിട്ട് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പർദ്ദ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതെ, ഒരാൾക്കൊരു മുതൽ കൊടുക്കുമ്പോഴേ അത് നല്ല പോലത്തെ ഒന്ന് കൊടുക്കണം. അല്ലാണ്ട് ഈ ഹിന്ദിക്കാര് റോഡ് സൈഡ് വിൽക്കാൻ വെച്ചതിന് മേടിച്ചോണ്ട് വന്നിട്ടേ ഇതിപ്പോ ഉമ്മാക്കൊരു പർദ്ദ കൊണ്ടുവന്നു, ഉമ്മാക്കൊരു അത് കൊണ്ടുവന്നു അതിന്റെ ബോധിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എന്തുട്ട് പർദ്ദ? ഞാൻ ഇടുതന്നെ ഇല്ല അത് ഇങ്ങനത്തെ പർദ്ദ.
എന്തിനാ അങ്ങനൊക്കെ പറയണത്? ഞാൻ അവിടെ ഇതിനു വേണ്ടിയിട്ട് എത്ര മാത്രം നടന്നെന്നറിയോ? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ദുബായിലാണ്. പർദ്ദ കിട്ടണത് ഷാർജയിലാണ്. അവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഇത് വാങ്ങിട്ട് വന്നത്. ഇതുപോലെ ചെറിയ പൈസ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ വന്നിട്ടേ വാങ്ങാലോ. ഇത് അവിടുത്തെ ഇരുന്നൂറ് ദിർഹംസ് ഉണ്ട്. ഇരുന്നൂറ് ദിർഹംസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര രൂപയായി? അയ്യായിരം ആറായിരം രൂപയായി.
നീ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് പർദ്ദ ചോദിച്ചിട്ടില്ലല്ലോ തന്നെ. ഈ ഇപ്പൊ ഇത്ര ബുദ്ധിമുട്ടിട്ടൊന്നും എനിക്ക് പർദ്ദ ഇതാകണ്ട. സ്വന്തം ഉമ്മയാണെങ്കിൽ നീ ഇപ്പൊ ഈ ബുദ്ധിമുട്ടിയതും ചാർജിൽ പോയി വാങ്ങിയതൊക്കെ പറയോ? കുഞ്ഞുമ്മാക്കൊരു പർദ്ദ വാങ്ങി തന്നപ്പോ പറയാണ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ.
അല്ല, ഞാനത് ഉമ്മ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞതാണ്. ഞാൻ ഇതുവരെ ഉമ്മയാണ് രണ്ടാനമ്മയാണെന്ന് വേർതിരിവ് കണ്ടിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടേ വരില്ല. ഉമ്മാക്ക് തന്നെ ബാഗ് ഉണ്ട്, ഇതുണ്ട്, പെർഫ്യൂം ഉണ്ട്, എന്താ വേണ്ടത്? ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്നായാലും വാങ്ങിക്കാം.
ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് മേടിച്ചല്ലേ. ആ കുഞ്ഞുമ്മ ഇട്ടോണ്ട് ഇനിയിപ്പോ അതില് ഇതാ വിഷമിക്കാനും കാര്യം ചെയ്യാനൊന്നും വേണ്ടട്ടാ. ഇട്ടോണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് എടുത്തു തരാനോ ഒരു മനസ്സൊക്കെ തോന്നിയല്ലോ. കുഞ്ഞുമ്മാനെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് പോയതല്ലേ, അതിനുള്ള പരിഹാരമാകും. സാറില്ല, ഞാൻ ഇട്ടോണ്ട് കേട്ടാ. പത്ത് നൂറ്റമ്പത് ഉറുപ്പിയുടെ പർദ്ദ മേടിച്ചിട്ട് വലിയ ഒപ്പിക്കാൻ നിൽക്കണം.
ആ എന്തായി ഫർദയെ കൊടുത്ത അവൾക്ക് ഇഷ്ടായാ?
പർദ്ദ കൊടുത്തു. അപ്പൊ എന്തൊക്കെയോ പറഞ്ഞു. ഉമ്മാക്കൊരു മാറ്റമില്ല അല്ലേ?
അത് നീ മോൻ കാര്യാക്കണ്ട, അതൊക്കെ ഉമ്മ പറയും. അത് പഴയ കാര്യം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ പറയണതാ.
അതല്ല, രണ്ടു മാസത്തെ ലീവിന് വന്നിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ നിക്കാനേ തോന്നുന്നില്ലേ. പത്ത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പോയാലോന്ന് ആലോചിക്കുന്നു.
അതൊന്നും മോൻ കാര്യാക്കണ്ട, അത് ഈ കാതിൽ കൂടെ കെട്ടി ഇപ്പുറത്തെ കാതിൽ കൂടെ വിട്ടോ, അല്ലാണ്ട് എന്താ പറയാ, അതിന്റെ സ്വഭാവം മാറില്ല.
ഉം എന്തൊക്കെയോ പറഞ്ഞു. എന്നാലും ഞാന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മേ എന്താണ് ഫർദ കൊടുത്തിട്ടുണ്ട്.
ആ ആ വാങ്ങി അല്ല, അത് മതി.
വാങ്ങി അവസാനം. ഇനി അറിയില്ല ആ, അറിയില്ല ഇടുവോ ഇല്ലയോ എന്നുണ്ട്. കൊടുത്തിട്ടുണ്ട് എന്തായാലും.
ആ
പണ്ട് ഞാന് ചെറുപ്പത്ത് ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉമ്മ മനസ്സിൽ വിചാരിച്ചിട്ടാ പറയണെന്നാ എനിക്ക് തോന്നണത്.
അതൊന്നും കാര്യാക്കണ്ട മോനെ, അത് വിട്. ഉണ്ടാവോ അവര് അത്രത്തോളം ചിലപ്പോ മനസ്സിൽ വേദനിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അത് ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം, അതന്നെ.
ആ കാലം പോയതൊന്നും അതിനറിയുന്നില്ല.
അതൊന്നും കുഴപ്പമില്ലപ്പാ. ഞാന് എന്താ പറയാ, അപ്പ ബുദ്ധിയില്ലായ്മ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാ. ഇപ്പൊ ഞാൻ എന്റെ സ്വന്തം ഉമ്മാനെ പോലെ തന്നെയാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ മനസ്സിന് എന്തോ ഒരു വിഷമം പോലെ. അതാ ഞാൻ പറഞ്ഞത്, രണ്ടു മാസത്തെ ലീവിന് വന്നിട്ട് പത്ത് ദിവസം നിക്കാനേ തോന്നണുള്ളൂ, പോവാന്നാ എന്റെ മനസ്സ് പറയണത്. അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോ എന്തോ ഒരു വിഷമം പോലെ.
മോൻ വിഷമിക്കൊന്നും വേണ്ട, കാര്യാക്കണ്ടത്.
ഉം, ഇർഫാൻ എവിടെ? ഇർഫാനെ കണ്ടില്ലല്ലോ.
ഉറപ്പാനത് അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇർഫാനാ, ഇർഫാനാ.
ആ എന്തൊക്കെ വിളിച്ച്?
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? മൊബൈൽ നോക്കിയിരിക്കായിരുന്നു ആണോ?
ആ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പെട്ടി പൊളിച്ച എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
നിനക്കല്ലേ കൊടുന്നിട്ടുള്ളൂ. അയ്യോ, അതില് കൊറേ സാധനങ്ങളുണ്ട്.
ഉം.
എന്തൊക്കെ വേണം ഇർഫാനൊക്കെ? കൊറേ സാധനം കൊടുന്നിട്ടുണ്ട്. പെർഫ്യൂം, ബാഗ്, ചോക്ലേറ്റ്, കണ്ടില്ലേ?
ഉം.
ഇതൊക്കെ നിനക്കുള്ളതാണ് കേട്ടാ.
ആ.
ഏ അവൻ എന്തോരം സാധനം എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. പർദ്ദ, ബാഗ്, പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങൾ എന്തൊക്കെയൊക്കെ മേക്കപ്പിന്റെ അതിന്റെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അവനെങ്ങനെ ഓരോ കാര്യങ്ങൾ മറ്റു പണ്ടെപ്പോഴും നടന്ന കേസൊക്കെ വന്നിട്ട് ഇപ്പൊ ഓരോ കുത്തി കുത്തി പൊക്കിയിട്ട് ഓരോ കാര്യം ഇല്ലാത്ത പോലെ എന്തൊക്കെയൊക്കെ പറയണ നീ അവനെ.
അതിനിപ്പോ ഓ തുടങ്ങിയ കൂട്ടി വെച്ചിട്ട് കെടുക്കാൻ വരുന്ന നേരത്തെ പറയാന്ന് വെച്ചിട്ട് കൂട്ടി വെച്ചിട്ടിരുന്നതാ.
നീ ഇങ്ങനെയൊന്നും പറയാൻ പാടുവോ?
നിങ്ങക്ക് എന്തിന്റെ കേടാ? ഞാൻ എന്താ പറഞ്ഞേ?
അവൻ നമ്മുടെ മോനല്ലടി, സ്വന്തം മോൻ നിന്റെ അല്ലെങ്കിൽ എന്റെ സ്വന്തം മോനല്ലേ അവൻ.
ഒരു ഫർദ കൊണ്ടുവന്നിക്കണ്. ഒരു നിങ്ങളെ സ്വന്തം മോനാണെങ്കിൽ നിങ്ങൾ തൂക്കിയിട്ട് ഇതൊക്കെ ഞാൻ എന്തിനാ പറഞ്ഞേ? ഒരു ഫർദ കൊണ്ടുവന്നിക്കണ്, ഇതേ ഫർദ കൊണ്ടുവന്നിക്കണെന്ന് പറഞ്ഞു. ഫർദ മേടിച്ചേക്കുമ്പോഴേ ഈ ഹിന്ദിക്കാര് കൊണ്ടുവരൂലേ ഇവിടെ? ഏഹ് നൂറ്റമ്പത് ഉറുപ്പ്യക്ക് അതേ ഫർദ തന്നെ.
നീ കണ്ട ഇന്ത്യക്കാർ കൊണ്ടുവന്നിട്ട് ഇന്ത്യക്കാർ വാങ്ങിന്ന് അവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഇന്ത്യക്കാർ അവിടെ വെക്കാൻ പോണ ഗൾഫില്.
അതേ ആൾക്കാർ ചോദിക്കൂലേ എന്താ കൊണ്ട് കൊടുത്തെന്ന്. ആ വരുമ്പോ ഫർദ കൊണ്ടുവന്ന്, ഉമ്മാക്ക് ബേഗ് കൊണ്ടുവന്ന്, ഉമ്മാക്ക് ക്രീം കൊണ്ടുവന്ന് എന്നൊക്കെ പറയണ്ടേ?
നീ എന്തെങ്കിലും പറയണമെന്ന് വെച്ചിട്ട് പറയണ്ട.
എത്ര സ്നേഹിച്ചാലും എന്നാ രണ്ടാം തരം ഉമ്മ രണ്ടാം തരം ഉമ്മ തന്നെയാ.
അത് അവൻ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. രണ്ടു തരം ഉമ്മയാണെന്നുള്ള അവൻ കണ്ടിട്ടുണ്ടോ? ഇല്ല, സ്വന്തം ഉമ്മനെ പോലെ ഇല്ലേ അവൻ ഓരോ കാര്യങ്ങൾ പറയണതും പെരുമാറുന്നതൊക്കെ.
ഉം സ്വന്തം ഉമ്മ. അതൊക്കെ ഞാൻ മനസ്സിലാക്കി.
നീയാണത് ആലോചിച്ച് മനസ്സിൽ കൊണ്ടു നടക്കണത്.
എന്നെ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടതൊക്കെ എനിക്കിപ്പോഴും ഉണ്ട് മനസ്സിൽ. അതുകൊണ്ട് എങ്ങനെ സ്നേഹിക്കാനും പറ്റണില്ല എനിക്ക്.
അങ്ങനെ അവനക്ക് സ്വന്തം പെങ്ങള്, പെങ്ങളിൽ അവൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്?
ആ അത് പെങ്ങളെ സ്നേഹം ഉണ്ടാവുമല്ലോ, പെങ്ങള് ഉപ്പാടെ മോളല്ലേ.
ആ എന്തത്? അത് സ്വന്തം പെങ്ങളാണ് അല്ലല്ലോ.
എന്റെ മോളെയും എന്റെ മോളെയും സ്നേഹിച്ചതൊക്കെ ഞാൻ കണ്ടു മനസ്സിലായി.
എന്നിട്ട് അവൻ കൊണ്ടുവന്നില്ലേ? അവൻ സ്വന്തം പെങ്ങളെ പോലെയാണ് കണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
നിങ്ങളൊന്നും മിണ്ടാ, നിങ്ങൾക്ക് എന്താ ഇത്, എന്താ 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 കുറവ് എത്തിച്ചത് നിങ്ങളെ മോനിക്ക്?
അല്ല, നീ ചെയ്ത ഒന്നും ശരിയല്ല, നീ ചെയ്ത് ശരിയല്ല എന്ന് അത് ഞാൻ പറഞ്ഞു മാത്രം.
ഒക്കെ വന്ന് പറഞ്ഞു തന്നാ? അടുക്കളയിൽ വെച്ചിട്ട് ഫർദ കൊണ്ട് തരുമ്പോ ഞാൻ പറഞ്ഞ എന്തുട്ട് ഫർദ അത് എന്നൊക്കെ പറഞ്ഞതൊക്കെ വന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവൂലേ?
ആര് പറഞ്ഞ?
എനിക്കറിയാന്ന്, എനിക്ക് എനിക്കറിയാം.
ഇതാണ് എനിക്ക് സംശയം. ഞാൻ കേട്ടതല്ലേ അവിടെ നിന്ന് വരുമ്പോ നീ അവിടെ നിന്ന് പറയണതൊക്കെ.
നമ്മളെങ്ങനെ സ്നേഹിച്ചാലും നമുക്ക് ഇങ്ങനെ തന്നെ വരുള്ളൂ. പെറ്റുമ്പോ പെറ്റുമ്പോ തന്നെയാ, പോറ്റുമ്പോ പോറ്റുമ്പോ തന്നെയാ. എന്താ നമ്മൾ എങ്ങനെ സ്നേഹിച്ചാലും നമുക്ക് ഒരു ആ ഭാഗം നമുക്ക് കിട്ടൂല. അതേ സാധനം അതേസമയം അവന്റെ ഉമ്മ ആകട്ടെ ആ സ്നേഹം അവൻ കാണിക്കും.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നോട് പറയണതിനോട് നല്ലതേ വേറെ വല്ലവരോട് പറയണത് നല്ലത്.
നമ്മൾ പെറ്റുമ്മാനെ പോലെ സ്നേഹിച്ചാലും അവർക്ക് നമ്മളൊരു രണ്ടാം തരം ഉമ്മ തന്നെ അവർക്ക് തോന്നുള്ളൂ. അതാണ് ഇപ്പൊ നിങ്ങൾ പറയണ കണ്ടില്ലേ, എങ്ങനെ സ്നേഹിച്ചാലും അങ്ങനെ തന്നെയാ. അവനെ ഇത്രയും ഉണ്ടാകുമ്പോ ഞാൻ വന്ന് കയറിയതാ. അവനെ പറ്റി എനിക്കറിയാം. ഏ ഇപ്പൊ ഗൾഫിൽ പോയി പത്ത് കാശ് സമ്പാദിച്ചാൽ നിങ്ങൾക്ക് എനിക്കെന്താണ്?
നീ ഒരിക്കലും അങ്ങനെ പറയല്ലട്ടാ.
ഞാൻ ഇവിടുത്തെ പണിക്കാരി പോലെ പണിയെടുക്കണു.
അവൻ കേക്കണ്ട ഇതൊക്കെ പറയണത്.
ആ
അല്ല, സ്വന്തം ഉമ്മാനെ പോലെയാണ് അവൻ സ്നേഹിക്കുന്നത്. അവൻ ബുദ്ധി വെച്ച കാലത്ത് മുന്നേ ഉമ്മല്ലാണ്ടേ പോയി. അതാണ് നിന്നെ അത്രയും സ്നേഹിക്കുന്നവൻ. മനസ്സിലായില്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നീ ഇവൻ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കണത്. നീ അടുത്തറിഞ്ഞാലേ നിനക്ക് അതിനെ പറ്റി ഇത് അറിയുള്ളൂ. അത് വെറുതെ ഓരോന്നോരോന്ന് ഇല്ലാത്തൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി നടന്നു. നീ എന്നോട് പറയണവന് പുറത്താരോടും പറയാൻ നിൽക്കല്ലേ.
എന്ത് പറഞ്ഞേ?
എന്ത് പറഞ്ഞെന്നാ ഇങ്ങനെയുള്ള സ്നേഹിച്ച് വരുമ്പോ നീ പറഞ്ഞിട്ട് വലിച്ചെറിയ, അതില്ല ഇതില്ല അങ്ങനെ ശരിയല്ല, പണ്ടെന്നോ ഒരു ബുദ്ധിയില്ലാത്ത സമയത്ത് ചെയ്തു പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പോൾ വിളിച്ച് പറയുക, അതൊക്കെ മോശമല്ലേ ചെയ്യണത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇനിയെങ്കിലും അത് പഠിച്ചോ നീ. അത് സന്തോഷമായിട്ട് ജീവിക്കേണ്ട കുടുംബമാണ് നമ്മുടെ. മൂന്ന് വർഷം ശേഷം ഇപ്പോഴാണ് അവൻ ലീവ് കിട്ടിയിട്ട് വന്നിരിക്കുന്നത്. ആ രണ്ട് മാസമെങ്കിലും സുഖമായിട്ട് ഒന്ന് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നതൊന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ നിൽക്കണ്ട.
ഇന്ന് കണ്ടവര് നാളെ കാണും.
ഇന്ന് കണ്ടത് നാളെ കാണുന്നില്ല. എന്നിട്ടാണ് പഴയ കാര്യം എന്തോ പറഞ്ഞു ഏതോ പറഞ്ഞു പറഞ്ഞിട്ട് അവനോട് ചോദിക്കാൻ പോലെ ദേഷ്യപ്പെടലൊക്കെ. നമ്മുടെ രണ്ട് മക്കളുണ്ട്. ആ മക്കൾ നമ്മൾ സന്തോഷമായി ജീവിക്കുക. രണ്ട് മക്കളും ഉമ്മ ഉപ്പ എന്നൊക്കെ വിളിച്ചുമ്പോൾ എന്ത് സന്തോഷം നിങ്ങൾ ഓർമ്മ ഒന്ന് ആലോചിച്ച് നോക്കി എനിക്ക്. രണ്ടാണുമ്മമാരെയാണോ അവൻ നടത്തുന്നത്? ഇല്ലല്ലോ. സ്വന്തം ഉമ്മ ഉമ്മ എന്ന് വിളിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അവൻ പോണ വരെ നല്ല രീതിയിലൊന്ന് സംസാരിക്കും, നല്ല ഇടപഴകി സന്തോഷമായിട്ട് ഇരിക്കാൻ നോക്ക്. അതെനിക്ക് പറയാനുള്ളൂ ഇപ്പോൾ.
ആ ശരി.
ആ.